അല്ലാ നീയല്ലാതെ ആരുമില്ലൊരു കാവല്. അലിവിന്റെ നീരിനായി തേടുമീ വേഴാമ്പല്. അളവറ്റ കാരുണ്യം നൽകിടേണം നിങ്ങോശാനം. അർഹമുറാഹിമേ കാട്ടിത്താറിവിൻ പൂന്താരം. കണ്ണീരിൽ മുങ്ങി ഞാൻ കൈകൾ നീട്ടുന്നു പെരിയോനേ. കരളിന്റെ നോവുകൾ എല്ലാം കാണുന്ന ഫർദാനേ.
കുറേ കാലമായില്ലേ കാണാൻ പൂതിക്കണ. എന്തൊക്കെയാ വീട്ടിൽ നടന്നു എന്ന് ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തന്നാട്ടോ. എല്ലാ പണിയും പൂർത്തിയാട്ടെ. നാളെ എന്തായാലും വീഡിയോസ് ഇടണ്ട്. നാളെ നമുക്ക് വീട്ടിലേക്ക് വരുന്ന ദിവസമാണ് കേട്ടോ. എല്ലാ പ്രാർത്ഥനയും വേണം. ആ മുറ്റം കൂടിയും ശരിയാക്കിയിട്ട് നാളെ നമ്മൾ വരും കേട്ടോ. ജസ്റ്റ് ഒന്നാണ് കാണിച്ചു തരുന്നത്. മുഴുവൻ പണി കഴിഞ്ഞിട്ടില്ല. അപ്പം അതിന്റെ തിരക്കിലാണ്. ഇന്നത്തോടുകൂടി എല്ലാ പണിയും പൂർത്തിയായിട്ടുണ്ട്. നാളെ നമുക്ക് ദീക്ക് കയറണം കേട്ടോ. ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്താ മുത്തുമണികളെ വിശേഷം? സുഖല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പൊ എന്താ ഇവിടെ നമ്മളെ അടുക്കള കണ്ടപ്പോ അന്തം വിട്ട് വേഗം കയറിയാറല്ലേ. നാളെ പോരണം കേട്ടോ ഇൻഷാ അള്ളാ. അപ്പൊ ഇവിടെയൊക്കെ വൃത്തിയാക്കി പോയതായിരുന്നു. നോമ്പും പണിയൊക്കെ ഏകദേശമൊക്കെ തീർന്നു കേട്ടോ. പിന്നെ ഈ ഒരു സാധനം ഞാൻ ഒരുപാട് ആഗ്രഹിച്ചാണ് ഇത് വെക്കാന്, കുപ്പികൾ വെക്കാനില്ലേ. നിങ്ങൾക്ക് അറിയണാണ്. ഇങ്ങോട്ട് നോക്കിയേ, നല്ല സെറ്റപ്പ് ആയിട്ടില്ലേ? ഇതൊക്കെ നല്ല ഭംഗിയില്ലേ? നമ്മളെ ചുമലേഹം ഉണ്ട് കേട്ടോ. അപ്പൊ സെറ്റപ്പ് ആക്കിയിട്ടില്ല. നമ്മളെ മല്ലിമുളകൊക്കെ, മല്ലിമുളകൊന്നും ഒന്നും വാങ്ങിയിട്ടില്ല കേട്ടോ. ഒക്കെ വാങ്ങണം ഈ പ്രാവശ്യം. എന്തായാലും സൂപ്പർ മാർക്കറ്റിൽ കയറിയിട്ട് എല്ലാ സാധനങ്ങളും വാങ്ങണം. റാത്താണ്. കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടാവും നമ്മളല്ലേ. അപ്പൊ ഈ പ്രാവശ്യം അൽഹംദുലില്ലാ റാഹത്താണ്. അപ്പൊ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. മല്ലിയൊക്കെ വാങ്ങി പൊടിച്ചാണെന്ന് വലിയ ആഗ്രഹമുണ്ട് കേട്ടോ. പക്ഷെ കാക്കു അറിയാം എനിക്ക് അതിനൊന്നും ഒഴിവുണ്ടാവൂല അറിയും. പക്ഷെ എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് മല്ലിയൊക്കെ പൊടിച്ചുകാണ്ട് എടുക്കാൻ, വറുത്ത് കേക്ക് മുറ്റത്തിട്ട് ഉണക്കി കരിപ്പിന്റെ ഇലയൊക്കെ ഇട്ടുകാണ്ട് വറുത്ത് പൊടിച്ച് കുപ്പിയിലാക്കി ഇങ്ങനെ വെച്ചാൽ ഒരു കൊല്ലം നിൽക്കൂലേ. അങ്ങനെ നിൽക്കലുണ്ടായിരുന്നു. പിന്നിപ്പോ നമ്മള് ഇതാക്കല്ല. ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കിയതാണ് കേട്ടോ. വീട് ഇങ്ങോട്ട് ആകെ വൃത്തികേടായി കിടക്കായിരുന്നു. പണിക്കാരൊക്കെ ഉണ്ടായിട്ട് പെയിന്റ് അടിച്ചു കേട്ടോ. പെയിന്റിങ്ങും കാര്യങ്ങളും കഴിഞ്ഞു. ആ റൂം സെറ്റപ്പ് ആക്കി. ഇരുട്ടായതുകൊണ്ടാണ് ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഈ വീഡിയോന്റെ ബാക്ക് ഭാഗത്ത് ഉണ്ടാവും കേട്ടോ. ഇരുട്ടായതുകൊണ്ടാണ് കാണിച്ചു തരാത്തത്. ഉള്ളൊക്കെ തേച്ച് ഫിനിഷാക്കി. അടി നമ്മൾ കാവിയാണ് ഇട്ടിരിക്കണത് കേട്ടോ. കാവി മതി, അതാണ് സൂപ്പർ. അപ്പോൾ കുറേ പൈസ നമുക്ക് മുതലാക്കി കണ്ട് ചെയ്യണ്ട. അപ്പോൾ ഒക്കെ ഉള്ളതുകൊണ്ട് ഓണം പറഞ്ഞ പോലെ. പിന്നെ മതില് മുന്നിൽ രണ്ടുപേരും പടുത്ത് കണ്ടില്ല നിങ്ങൾ? ഞാൻ കാണിച്ചു തരാം. ഈ വീഡിയോന്റെ ബാക്കിലുണ്ടാവും.
പിന്നെ ആ സൈഡും ഈ ഭാഗത്തുനിന്ന് നോക്കിയാൽ ഓലെ കൊലായ്മക്കാണ് കാണുക, അപ്പുറത്തെ വീടിന്റെ കൊലായ്മക്ക്. അപ്പൊ ഓരവിടെ വന്നിരിക്കണൊക്കെ നിങ്ങൾ ആ വീഡിയോസിൽ കാണാല്ലേ. അപ്പം നമുക്ക് ഗതികേടല്ലേ, നമ്മളിവിടെ അടുക്കളയിൽ ചിലപ്പോൾ തട്ടുണ്ടാവില്ല തലയിൽ, അങ്ങനെയൊക്കെയാണ് നമ്മളെ പെരീത്തെ കഥയല്ലേ. അപ്പൊ അവിടെ ഒന്ന് സെറ്റപ്പ് ആക്കി. പിന്നെ നമ്മൾ ലേഹം ഉണ്ടാക്കണ റൂമാക്കിക്കാണ്ട് സെറ്റപ്പ് ആക്കിക്കാണ്ട് ഉണ്ടാക്കിയല്ലേ. അപ്പൊ ഞാൻ ചെമ്പും ചേർക്കും മൂർണ ടൈമിലൊക്കെ നമുക്കത് വൃത്തിയായിട്ട് വേണ്ട കരുതി അവിടെ അങ്ങനെ കുറച്ച് മൂട്ടിട്ടോ അപ്പുറത്തേക്ക് ഇതാക്കി. ഞാൻ ഇതിലേക്ക് നാളെ വരും, വന്നിട്ട് ഞാൻ അടിപൊളിയാക്കി കണ്ട് വീഡിയോസ് എടുത്ത് തരണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ ചീഞ്ഞ് മാറാലെ പിടിച്ച് കിടക്കായിരുന്നു. ഇത് എനിക്ക് ഒഴിവിട്ടായിട്ടേ. പിന്നെ പണിക്കാരും അല്ലേ ഇതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കിടന്ന് അവിടെയും ചളിയും പൊടിയും ബാത്റൂമും ഒക്കെ വൃത്തികേടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ ഒരു ഇത്ത വന്ന് കണ്ട് നന്നാക്കിട്ടോ, അതൊക്കെ ഒരു ഇത്ത വന്ന് കണ്ട് നന്നാക്കിച്ചു. കാരണം ഉമ്മാനെയും കൊണ്ട് ഹോസ്പിറ്റലിൽ പോകാണ്ടായിരുന്നു. ഉമ്മാക്ക് കണ്ണ് കാണില്ല മക്കളെ. പിന്നെ 2 ദിവസമായിട്ട് തീരെ അന്തമില്ലായിരുന്നു, കേലെ കുളിച്ച് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു, തീരെ വയ്യായിട്ടേ. അപ്പൊ ഇന്നിപ്പോ ഹോസ്പിറ്റലിൽ പോകാണ്ട് നാളെ ഇങ്ങോട്ട് തന്നെ പോരണം. കുട്ടികൾ നിർബന്ധിക്കുക ഇങ്ങോട്ട് പോരായിട്ട്, അവർക്ക് ഇവിടേക്കിട്ട് പോരായിട്ട്. പിന്നെ വീഡിയോസ് ഇടുന്നില്ലല്ലോ, നിങ്ങൾക്ക് കാണില്ല. വാട്സപ്പ് നിറഞ്ഞെടുക്കണ്ട, എന്താ പാത്തോ വീഡിയോസ് കാണാത്തത്, എന്നും കാണുന്ന പോലെ കാണാഞ്ഞാല് ഒരടങ്ങാറാണല്ലേ. അപ്പൊ ഞാൻ എന്താ കാട്ടിന്നോ, ഞാനിത് എടുക്കണം കരുതിയിരുന്നു. നോമ്പ് മണി ഇവിടുന്ന് വന്ന് കാണ്ട് ഒക്കെ എടുത്തുകാണ്ട് പിറ്റേന്ന് കയറാം. എന്നാ പിന്നെ നമുക്ക് റാത്തായിട്ട് കയറാലോ. പെയിന്റിങ്ങും കഴിഞ്ഞു. അപ്പോൾ നടക്കണില്ല, എത്തിച്ചിട്ട് എത്തണില്ല. ഇനിയിപ്പോ ഇന്ന് 2:30 പോയതാ ഞാൻ ഉമ്മാനെയും കൊണ്ട്. പിന്നെ ഇന്നലെ രാത്രി ഫുള്ള് ലേഹം ഉണ്ടാക്കണം, ലേഹത്തിന് ഓർഡർ ഉണ്ടായിരുന്നു നമ്മളെ ഇച്ചുമ്മ നട്സ് ലേഹം. നമ്മളെ ഇച്ചുമ്മ നട്സ് ലേഹം എന്തിനാന്നായിരിക്കൂലേ പുതിയ ആളുകൾക്ക് അറിയില്ല. കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട് കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്തതിനോട് ഈ ലേഹം കഴിച്ചവരൊക്കെ നല്ല രീതിക്ക് തടി വെച്ചിട്ടും അവരെ ആസ്തിരുക്കം വെള്ളപ്പോക്ക് ഇതൊക്കെ നല്ല ചേഞ്ചിങ് വന്നിട്ടുണ്ട്. പിന്നെ സുന്നത്തല്യാണം കഴിഞ്ഞ മക്കൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. പ്രസവിച്ച് കിടക്കണവർക്കാണെങ്കിൽ നന്നായിട്ട് പാലുണ്ടാവും, ആ ഫുള്ള് ഗ്യാരണ്ടി ഞാൻ പറയണു. പിന്നെ തടി നന്നാവും. തടി ലേഹം കഴിച്ചിട്ടല്ല നന്നാണ് കേട്ടോ. ലേഹം കഴിക്കുമ്പോൾ ഭയങ്കര വിശപ്പ് വരും. നമ്മളെ ശരീര പുഷ്ടിക്കും അതേപോലെ എനർജിക്കും തടി വെക്കാനും. എൻ്റെ എല്ലാത്തിനും പരസ്യം ഞാനും എൻ്റെ മക്കൾ തന്നെയാണ്, നിങ്ങൾക്ക് അറിയില്ല. ഇതൊക്കെ കുറച്ച് കഴിച്ചിരുന്നു, ഇപ്പൊ അല്ലാതെ ഞാൻ കഴിക്കല്ല. എന്തായാലും അധികമൊന്നും നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ വേണ്ടവരൊക്കെ വിളിച്ചോളി. ഇതെല്ലാവർക്കും കഴിക്കാം, സ്ത്രീ പുരുഷവന് എല്ലാവർക്കും കഴിക്കാം, മക്കൾക്കൊക്കെ കഴിക്കാം കേട്ടോ. എന്താ കെട്ടിച്ചാനായ പെൺകുട്ടികളൊക്കെ ഉണ്ടാവും, ഒക്കെ വിളിച്ചോളി. തടി നന്നാവും. 3 ബോട്ടിലൊക്കെ ആവുമ്പോത്തിന് തടി വന്ന് ഉഷാറാവും കേട്ടോ. നല്ല വിശപ്പും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ നമ്മളെ ഇച്ചുമ്മ നട്സിലെ നമുക്ക് 2 ലേഹ്യം ഉണ്ട് കേട്ടോ. അപ്പൊ എന്താ പറഞ്ഞോണ്ടിരുന്നേന്ന് പറഞ്ഞാല് ഇന്നലെ ഫുള്ള് തിരക്കായിരുന്നു, നേരം വെളുക്കോളം ലേഹം ഉണ്ടാക്കണ പരിപാടിയായിരുന്നു കേട്ടോ. പിന്നെ അതിന്റെ ഇടയിൽ കൂടെ വേറൊരു സർപ്രൈസും കൂടി ഉണ്ട് കേട്ടോ. അത് ഞാൻ ഇവിടേക്ക് വന്നിട്ട് കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. ഒച്ചയൊക്കെ പോയിക്കണു മക്കളെ. എന്താ വെച്ചാൽ എന്ത് സാധനമാണെങ്കിലും ഞങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്. അപ്പൊ കുറച്ച് ദിവസമായി ഞാൻ കാണിച്ചു തരാതെ നിൽക്കണ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവിടെ വരട്ടെ, നമ്മളെ റൂമൊക്കെ സെറ്റപ്പ് ആയല്ലോ, അപ്പൊ എന്നിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാട്ടോ. നിങ്ങളെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ അല്ലാണ്ടാണ്. അത് എപ്പോഴും നമ്മളെ ഓർമ്മയിലുണ്ട്. ആ ഒരു നന്ദി എപ്പോഴും നിങ്ങളോട് ഞാൻ ഓർമ്മപ്പെടുത്തണം കേട്ടോ. ഇത് നമ്മളെ ഉള്ളിലേഹിയാണ് കേട്ടോ. ഉള്ളി നെയ്തിക്കാണ് കേട്ടോ സ്റ്റിക്കർ. ഇതിനെല്ലാം നമ്മൾ സ്റ്റിക്കറും കാര്യങ്ങളും ചെയ്തിരുന്നത്. അപ്പൊ ഉള്ളിലേഹ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണുണ്ട്. അപ്പൊ ഒരുപാട് ആളുകൾക്ക് ഉള്ളിലേഹം നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. നമ്മൾ ഒരു വെറൈറ്റി ആയിക്കണ്ട്. എന്ത് സാധനം ഉണ്ടാക്കുമ്പോൾ ഞങ്ങൾക്ക് കാണിച്ചു തരലുണ്ട്. നല്ല ക്വാളിറ്റിയിലാണ് ഉണ്ടാക്കല്. നല്ല അടിപൊളിയായിട്ട് നിങ്ങളെ കൺമുന്നിൽ വെച്ചിട്ട് തന്നെയാണ് നമ്മൾ ചെയ്യല് ഓരോ ഷോർട്സുകളും കേട്ടോ. ഉള്ളിലേഹം എന്തിനാന്നറിയാം, ബ്ലഡ് കൗണ്ട് കൂടാനും അതുപോലെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളൊക്കെ ഉണ്ടാവും, വയറ്റിലെ മുറിവും കാര്യങ്ങളൊക്കെ ഉണങ്ങാനും മക്കൾക്കും പുരുഷന്മാർക്കും ആണുങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം കേട്ടോ. ഏറ്റവും നമ്മൾ രണ്ട് ലേഹ്യവും നിങ്ങൾ കണ്ടുക്കും ഷോർട്സിലെ. Rishamoidu channel check ചെയ്താൽ അറിയാം അധികം ആളുകൾക്കും. നമുക്ക് ഇൻസ്റ്റയിലും ഉണ്ട്, അതന്നെയാണ് ID കേട്ടോ ഇൻസ്റ്റയിൽ. അപ്പോൾ ഇച്ചുമ്മ നട്സ് ലേഹം കഴിച്ചോർക്ക് അറിയാം അതിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു എനർജിക്ക് എന്ന്. അതേപോലെ ഇത് ഷുഗർ പേഷ്യന്റിനൊക്കെ കഴിക്കാട്ടോ ഉള്ളിലേഹ്യം. കാരണം നമ്മളിതിൽ ശർക്കരപ്പാനി ഇപ്പോൾ ഉപയോഗിക്കലില്ല, ഈത്തപ്പഴം തന്നെ ഉപയോഗിക്കലുള്ളൂ. ഈത്തപ്പഴം, ഉള്ളിയും തേങ്ങാപ്പാലും നട്സുകളും ഒക്കെ ഉപയോഗിച്ച് കാരണം ഉണ്ടാക്കണതാണ് നമ്മളെ ഷോർട്സിലുണ്ട് കേട്ടോ. 1/2 kg 1 kg ആണ്. ഈ രണ്ട് ബോട്ടിൽ ഇപ്പം ഞാൻ കൊണ്ടേ കൊടുക്കാൻ പോവുമായിരുന്നു കേട്ടോ. ഇവിടെ മുടിക്ക് കൊടുക്കും. നമ്മളിവിടെ അടുത്തൊക്കെ ഹോം ഡെലിവറി ഉണ്ട് കേട്ടോ. എന്തായാലും നിങ്ങൾ ഷിപ്പിംഗ് റേറ്റ് തരുമ്പോൾ നമ്മളത് കൊണ്ടേ കൊടുക്കും കേട്ടോ. ഇതിപ്പോൾ ഇന്നലെ ഉണ്ടാക്കിയ സാധനമാണ് കേട്ടോ. ഉള്ളിലേഹ്യവും ഈത്തപ്പഴത്തിന്റെ ലേഹ്യവും അതുപോലെ നട്സ് ലേഹ്യവും ഇന്നലെ ഉണ്ടാക്കിയതാണ് കേട്ടോ. തടി വെക്കണ്ടോലൊക്കെ ഇങ്ങോട്ട് വിളിച്ചോളി കേട്ടോ. PCOD, വെള്ളപ്പോക്ക്, അതുപോലെ മെലിച്ചില്, നമ്മളെ എന്താ പറയുക ശരീരപുഷ്ടിക്ക്, പാലുണ്ടാവാൻ, പ്രസവിച്ചെടുക്കണവർക്ക് എല്ലാത്തിനും ഇങ്ങോട്ട് വിളിച്ചോളി കേട്ടോ. കൈകാല് വേദനയൊക്കെ ഉണ്ടാവുമല്ലോ ആൺകുട്ടികൾക്ക്, അതിനൊക്കെ ഉഷാറാണ് നമ്മളെ നട്സ് ലേഹം. രണ്ടും ഒന്നിനൊക്കെ മെച്ചാണ്. പക്ഷെ എപ്പോഴും ഞാൻ ആളുകൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത് നമ്മളെ നട്സ് ലേഹമാണ്. രണ്ടും നമ്മൾ തന്നെയാണ്, രണ്ട് ക്വാളിറ്റിയിൽ ഉണ്ടാക്കണ നിങ്ങൾ കണ്ടിക്കണല്ലേ. പക്ഷെ എനിക്ക് എപ്പോഴും ഞാൻ പറഞ്ഞു കൊടുക്കാം, നമുക്ക് ഒരുപാട് റിവ്യൂ കിട്ടിയാണ് നമ്മൾ പറഞ്ഞു കൊടുക്കുക അല്ലേ. ഇത് പ്രസവിച്ചെടുക്കണവർ കഴിക്കും, അല്ലാത്തോലും കഴിക്കും, നല്ല ടേസ്റ്റിയാണിതും. പക്ഷെ എപ്പോഴും ഞാൻ ഈ കുട്ടികളെ ആസ്തികൾക്കൊക്കെ മാറണ്ടേ വെള്ളപ്പോക്ക് എന്നൊക്കെ പറയണത്. അപ്പൊ അതിന് ഞാൻ എപ്പോഴും പറയണത് ഇതുപോലെയാണ്. ആദ്യമായിട്ട് പീരിയഡ്സ് ആവണ കുട്ടികളും പീരിയഡ്സ് റെഗുലർ ആവാനും ഒക്കെ ഉപയോഗിക്കണതാണ് നമ്മളെ ഇച്ചുമ്മ നട്സ് ലേഹ്യം കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. എനിക്ക് വീഡിയോ ഷോർട്ടൊന്നും ഇപ്പം എടുക്കാൻ ഒഴിവില്ല, നോൽമ്പും പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ പറഞ്ഞു തന്നിരുന്നു ഇന്ന് ഞാൻ എടുക്കണം കരുതിയിരുന്നു. അപ്പൊ എന്താ എല്ലാം കൂടി കഴിഞ്ഞില്ല, അമ്മക്ക് തീരെ വയ്യ മക്കളെ. അപ്പൊ അതിന്റെ അടിയിൽ കൂടെ ഞാൻ ഇവിടെ തുടക്കട്ടെ കേട്ടോ. ഇതെന്താന്ന് ഇവിടെയൊക്കെ തുടച്ച് വൃത്തിയാക്കി തന്നിക്കണു കേട്ടോ. ഒരു താത്ത, ആ താത്താനെ വിളിച്ചു കാണാൻ നന്നാക്കി. എന്നാലും എനിക്ക് പണിയുണ്ട്. കസാല സ്റ്റൂളൊന്നും അവിടുന്ന് കൊടുന്നിട്ടില്ല. ചെറിയ ചെമ്പൊക്കെ അതൊക്കെ ഷെയ്മോള് ഞാനും കുറേ ഉരച്ച് നന്നാക്കി. ഇനി പുറത്തുകളിലെ ജനാലകളൊക്കെ ഉണ്ട് കേട്ടോ. അത് നമുക്ക് ഇനി എടുത്താ തീരാത്ത പണിയാണ്, നിങ്ങൾക്ക് അറിയില്ല മക്കളില്ല വീടാവുമ്പോ. അപ്പൊ അതൊക്കെ ഇനി ഞാൻ നന്നാക്കും. കാരണം ഇവിടെ പണിക്കാരുണ്ടായിരുന്നു, പുറത്ത് പണിക്കാരുണ്ടാവുമ്പോ അവർക്ക് എടുക്കാൻ ബുദ്ധിമുട്ടല്ലേ. അപ്പൊ ഞാൻ ആ താത്താരോട് പറഞ്ഞു നിങ്ങൾ പോയിക്കോളി, അതൊക്കെ ഞാൻ എടുത്തോണ്ട് ഇച്ചൊക്കെ 10 മിനിറ്റ് കൊണ്ട് എടുക്കാനുള്ളൂ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയണല്ലേ, നമ്മളങ്ങനെ എടുക്കും പണി. പക്ഷെ എല്ലാം കൂടി ആവുമ്പോഴേ നോൽമ്പൊക്കെ അല്ലേ, ഉമ്മാക്ക് കണ്ണിന് നല്ലോണം തിമിരമുണ്ട്. അപ്പൊ സർജറി ചെയ്യാൻ പറഞ്ഞാണ്. അപ്പൊ ഒരു ഡോക്ടർ പറഞ്ഞു ചെയ്യാൻ പറ്റൂല പറഞ്ഞു, സ്ട്രോക്കും കാര്യങ്ങളൊക്കെ ഉള്ളോണ്ട്.
അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഞാൻ വന്നപ്പോത്തിന് ഈ സാധനം വെച്ചിരിക്കണ് കേട്ടോ. അപ്പൊ ഞാനൊന്ന് വന്നിക്കാണ്ട് നോക്കിയേ, ഇതൊക്കെ ഒന്ന് കാണട്ടെ എഴുതിക്കാണ്ട് ഒന്ന് വന്നിക്കാണ്ട് നോക്കി കേട്ടോ. ഇങ്ങനെ ഇതേപോലെ ഇവിടെയും വെക്കാൻ പറഞ്ഞിരുന്നു. ഇനിയിപ്പോ ഓൽക്ക് ഒഴിവുമില്ല, അപ്പൊ നമ്മളെ ബഡ്ജറ്റിൽ ഒതുങ്ങണമില്ല. ഇനിയിപ്പോ നോൽമ്പ് വയ്യ, അല്ലെ നമ്മൾ ഇതിക്ക് വരികയൊക്കെ ചെയ്യട്ടെ, എന്നിട്ട് നമുക്ക് ഉഷാറാക്കാം കേട്ടോ. അതൊക്കെ കണ്ടോ, സൂപ്പറാക്കി തന്നിക്കണു കേട്ടോ. ഇനി പുറത്തൊക്കെ ഉണ്ട്, അതിന് നമുക്ക് ഇങ്ങോട്ട് വന്നിട്ടേ ഇവിടെ വന്ന് കണ്ട് നമുക്ക് ഇങ്ങനെ റെഡിയാക്കാം കേട്ടോ. ഇനി പാത്രം പ്ലേറ്റ് ഒക്കെ വെക്കട്ടെ, സൂപ്പറായോ. അപ്പൊ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി കേട്ടോ. ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് കാണിച്ചു തരാം. അവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കി റെഡിയാക്കി, അപ്പൊ ഇവിടെയൊക്കെ വൃത്തിയാക്കി വെച്ചിട്ട് പാത്രങ്ങളൊക്കെ മോറിയൊക്കെ റെഡിയാക്കി തന്നിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ചും കൂടി പണിയുണ്ട്, അതും കൂടി തീർക്കണം. പിന്നെ 3-4 മാസം, 2 മാസമല്ലേ അടച്ചിട്ട വീടല്ലേ. പിന്നെ എന്താ പണികൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞു അവിടെ റെഡിയാക്കി, പിന്നെ മതില് മുന്നിലും ശരിയാക്കി. ബാക്കി കുറച്ച് കല്ലുണ്ടായിരുന്നു, അപ്പൊ അത് ഇടാൻ സ്ഥലമില്ലല്ലോ. അപ്പൊ ഞാൻ കാക്കൂനോട് പറഞ്ഞു 2 ചാക്ക് സിമെന്റ് കൊണ്ടുവന്നാൽ ഓലെന്നെ എടുത്തോളൂ, ഓല് എടുത്തരാ. നമ്മളാ മുന്നിലെ മുറ്റുണ്ടല്ലോ, അത് ഇത്തിരി സ്ഥലമല്ലേ ഉള്ളൂ, അതാണ് കലക്കിക്കാണ്ടാണ് പറഞ്ഞാല് ചളി കയറൂലല്ലോ, മക്കളിങ്ങനെ ചവിട്ടിക്കാണ്ട് വൃത്തികേടാക്കല്ലേ. അപ്പൊ അത് അവിടെ നിന്ന് ഫിനിഷ് ചെയ്ത് തന്നു കേട്ടോ. ആ മുറ്റം ഞാൻ രാത്രി ആയിട്ടാണ്, പകലാവുമ്പോ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ വാണ്ടിയോല് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. നമ്മളെ ലേഹ കേട്ടോ, നെച്ചുമ്മ ലേഹം ഉണ്ട് നമ്മളെ കയ്യില്, അതേപോലെ ഉള്ളിലേഹ്യമുണ്ട്. പെട്ടെന്ന് വിളിച്ചോളി, ക്ഷീണം കുഴക്കും തളർച്ചയും ഒക്കെ ലോലും ഇങ്ങോട്ട് വിളിച്ചോളി കേട്ടോ. വയസ്സായവരൊക്കെ ഉള്ളിലേഹം വാങ്ങി കഴിക്കാം. ഓർക്ക് എന്താ വെച്ചാൽ അതിൽ ശർക്കര പാനിയൊന്നും ഉപയോഗിക്കണില്ലല്ലോ, ഷുഗർ പേഷ്യന്റുകൾക്കൊക്കെ ഉപയോഗിക്കാം. പിന്നെ നമ്മൾ നട്സ് ലേഹം, പിന്നെ നമ്മളെ എണ്ണ മൈകിന്റെ തലവേദന മുടി കൊഴിച്ചിലൊക്കെ അല്ല എണ്ണ. ഇനി ഇതൊക്കെ സെറ്റപ്പ് ആക്കണം. പിന്നെ ഞാൻ ഇവിടെ റാക്കിന്റെ ഒക്കെ പറഞ്ഞിരുന്നു കേട്ടോ ആ കാക്കൂനോട്, പക്ഷെ നല്ല എമൗണ്ട് ആവും പറഞ്ഞപ്പോ നിർത്തി വെച്ചാ. ഇനി നമുക്ക് ലേഹൊക്കെ കുറച്ചും കൂടിയൊക്കെ പോട്ടെ. അപ്പൊ പിന്നെന്താ, നാളെ അങ്ങോട്ട് വരുമ്പോ ഞാൻ വീഡിയോ എടുക്കണ്ട്. ഇനി ഇവിടുന്ന് അങ്ങോട്ട് വീഡിയോ വരും കേട്ടോ, ഇഷ്ടം പോലെ വീഡിയോ ഷോർട്സ് ഒക്കെ വരും. നമുക്ക് അവിടെ എടുക്കാൻ പരിമിതി ഉണ്ട് എന്ന് ഞങ്ങളോട് പറഞ്ഞാണല്ലേ, നമ്മൾ ക്ലാരിറ്റി ഇല്ല, പിന്നെ ആകെ ഒരു ഇതാണല്ലോ, നിങ്ങൾക്ക് അറിയാലോ. അപ്പോൾ ഇവിടെ വന്നിട്ട് നമുക്ക് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്യാൻ ചടപടായ ഉണ്ടാവും. ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യുകൊണ്ട്, ഷെയറും ചെയ്യുകൊണ്ട്, മാക്സിമം സപ്പോർട്ടും ചെയ്തു തരുകൊണ്ട്. പിന്നെന്താ, നമ്മളെ ലേഹ്യം കഴിച്ചോര് ഇഷ്ടപ്പെട്ടിക്കണേ ഒന്ന് ഗ്രൂപ്പുകൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം. നമുക്ക് ഉപകാരപ്പെട്ട ഒരു സാധനമാണെങ്കിൽ അല്ലേ, ഇഷ്ടപ്പെട്ടിക്കണേ മാത്രം, നിങ്ങൾക്ക് അതുകൊണ്ട് മാറ്റമുണ്ടെങ്കിൽ മാത്രം ഒന്ന് മാക്സിമം ഷെയർ ചെയ്യണം. നിങ്ങൾ ഷെയർ ഉണ്ട്, അതുകൊണ്ട് തന്നെയാണ് ഇഷ്ടംപോലെ കോളും കാര്യങ്ങളൊക്കെ വരുന്നത്. കോള് വിളിച്ചാൽ കിട്ടണില്ല എന്ന് പറയുന്നുണ്ട്. പഴയ എൻ്റെ ആളുകൾക്കൊക്കെ അറിയാം, ഉമ്മ സുഖമില്ലാത്ത അമ്മയും മക്കളും ഒക്കെ പാടാവുമ്പോൾ ബുദ്ധിമുട്ടായിട്ടാണ്. വാട്സപ്പ് ചെയ്ത് വെച്ചോളി, നട്ടപ്പാതിർക്ക് ഞാൻ വോയിസ് തരും, അതിനൊക്കെ വോയിസ് തരും. ഉറങ്ങലില്ല, ഉറങ്ങാൻ ഒഴിവ് കിട്ടലില്ല, ഒരുപാട് ഉറങ്ങാത്ത രാത്രികളാണിപ്പോൾ. അതെന്താ, ഉയരങ്ങളിൽ എത്തണം എന്നുണ്ടെങ്കിൽ നമ്മൾ അധ്വാനിക്കുക തന്നെ വേണം. ലേഹം ഉണ്ടാക്കാന്നൊക്കെ പറഞ്ഞാൽ ആലോചിച്ചാൽ അറിയാം, അറിയാത്തവരും ഉമ്മാരോടൊക്കെ ഒന്ന് ചോദിച്ചാൽ അറിയാം. 2 ലേഹമൊക്കെ നമ്മളെല്ലാ ആഴ്ചയിലും ഉണ്ടാക്കുമ്പോൾ അതിൻ്റെതായ ജോലിയും പ്രയാസങ്ങളും തടിക്ക് അസ്വസ്ഥതയൊക്കെ ഉണ്ടാവും. പിന്നെന്താ, പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.